ഒന്നര വർഷം മുമ്പ് സംപ്രേക്ഷണമാരംഭിച്ച് മഴവിൽ മനോരമയിലെ ജനപ്രിയ പരമ്പരയായി മാറിയ സീരിയലാണ് മണിമുത്ത്. സ്റ്റെബിൻ ജേക്കബ്, അവന്തിക, ഷഫ്ന, ജിഷിൻ മോഹൻ തുടങ്ങിയവർ പ്രധാന കഥാപാത്രങ്ങളിലെത്തിയ പരമ്പര ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ് അവസാനിപ്പിച്ചത്. ഈ പരമ്പരയിലൂടെ പരസ്പരം കണ്ടുമുട്ടുകയും പിന്നീടുള്ള ഒന്നര വർഷക്കാലത്തെ യാത്രയ്ക്കിടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായി മാറുകയും ചെയ്തവരാണ് അവന്തികയും ഷഫ്നയും. ഇപ്പോഴിതാ സീരിയൽ ലൊക്കേഷനിൽ വെച്ച് രണ്ടുപേരും പൊട്ടിക്കരയുകയും പരസ്പരം കെട്ടിപ്പിടിക്കുകയും ചെയ്യുന്ന ഒരു വീഡിയോയാണ് അവന്തിക പങ്കുവച്ചത്. നടൻ സ്റ്റെബിൻ പകർത്തിയ ഈ വീഡിയോ പങ്കുവച്ചുകൊണ്ട് അവന്തിക കുറിച്ചതിങ്ങനെയാണ്. നീ എനിക്കൊപ്പം ഉള്ളതുകൊണ്ട് ഞാൻ സമ്പന്നയാണ്. അവൾ കരഞ്ഞപ്പോൾ ഞാൻ കരഞ്ഞു. ഞാൻ നിന്നോട് അത്രയേറെ അടുത്തിരിക്കുന്നു. ഓരോ കാര്യത്തിനും ഞാൻ നിന്നെ വിളിച്ചു ചോദിക്കും. കാരണം നിന്റെ അഭിപ്രായങ്ങൾ എനിക്ക് വളരെ പ്രധാനമാണ്. എന്നെക്കുറിച്ച് നിനക്കെല്ലാം അറിയാം. ഞാനിപ്പോൾ ആകെ കരഞ്ഞു പോയി. ഇത് സന്തോഷത്തിന്റെ കണ്ണുനീരാണ്. എന്തെങ്കിലും കാരണത്താൽ നമ്മൾ എന്തിനെങ്കിലും കാര്യത്തിന് വഴക്കിട്ടാൽ എനിക്കറിയാം ഞാനാണ് എപ്പോഴും വഴക്കിടുന്നത്. ആ വഴക്ക് പരിഹരിക്കാനും ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നു. നീ അവസാനം വരെ നിൽക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം ഈ ജീവിതത്തിലുടനീളം നിന്നെ എനിക്ക് വേണം. നിന്നെപ്പോലെയുള്ള ഒരാൾക്ക് വേണ്ടി ഞാൻ എപ്പോഴും പ്രാർത്ഥിച്ചു. ഒടുവിൽ എനിക്ക് നിന്നെ കിട്ടി. ഞാൻ എത്ര നന്ദിയുള്ളവളാണെന്ന് എനിക്ക് പറയാനാകില്ല. നിനക്കത് അറിയാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ എപ്പോഴും നിനക്കായി ഉണ്ടായിരിക്കും. നീ ബുദ്ധിയുള്ളവളും സത്യസന്ധയും സുന്ദരിയുമാണ്. ഈ ലോകത്ത് നിന്നെ വേണം. എന്റെ ബഹനയ്ക്ക് പുതുവത്സരാശംസകൾ. ഇത് നിന്റെ മുഖത്ത് പുഞ്ചിരി കൊണ്ടുവരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പക്ഷേ എന്റെ കോളുകൾ നീ എടുക്കാത്തപ്പോൾ ഞാൻ നിന്നെ വെറുക്കുന്നു എന്നുമാണ് നടി ഈ വീഡിയോ പങ്കുവച്ചുകൊണ്ട് കുറിച്ചത്. മണിമുത്ത് എന്ന സീരിയലിലൂടെ കണ്ടുമുട്ടിയ അവന്തികയും ഷഫ്നയും ചുരുങ്ങിയ കാലം കൊണ്ട് അടുത്ത സുഹൃത്തുക്കളായി മാറുകയായിരുന്നു. ആഴ്ചകൾക്ക് മുൻപാണ് ഈ പരമ്പര അവസാനിച്ചത്. പരമ്പരയുടെ ഫാൻസ് പേജുകളിലൂടെ പുറത്തുവന്ന ക്ലൈമാക്സ് വാർത്ത ആരാധകർക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അതിവേഗം തന്നെ ജനപ്രിയ പരമ്പരയായി മാറിയ മണിമുത്ത് ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ പ്രേക്ഷക മനസ്സുകളിൽ ഇടം പിടിച്ചിരുന്നു. ആരാധക മനസ്സുകളെ ആഴത്തിൽ സ്പർശിക്കുന്ന കഥയും ആഖ്യാന രീതിയുമായി മുന്നോട്ട് പോയ പരമ്പരയിലെ കുട്ടികളടക്കമുള്ള താരങ്ങൾ വളരെ പെട്ടെന്നാണ് പ്രേക്ഷകർക്കും പ്രിയങ്കരരായി മാറിയത്. മഴവിൽ മനോരമയിലെ ആത്മസഖി, പ്രിയപ്പെട്ടവൾ, ഏഷ്യാനെറ്റിലെ തൂവൽസ്പർശം തുടങ്ങിയ സീരിയലുകളിലൂടെ അവന്തിക ജനപ്രിയയാണ്. തമിഴ്, തെലുങ്ക്, കന്നഡ സിനിമകളിലും ഭാഗ്യപരീക്ഷണങ്ങൾ നടത്തിയ അവന്തിക മോഹൻ പക്ഷേ ശ്രദ്ധിക്കപ്പെട്ടത് സീരിയൽ ലോകത്തേക്കെത്തിയതിനു എത്തിയതിനു ശേഷമാണ്. സിനിമകൾ ചെയ്യുമ്പോൾ തന്നെ സീരിയലുകളിലും അവന്തിക സജീവമായിരുന്നു. സൂര്യ ടിവിയിൽ സംപ്രേക്ഷണം ചെയ്ത ശിവഗാമി എന്ന സീരിയലിലൂടെയാണ് തുടക്കം. ആത്മസഖി എന്ന സീരിയലിലൂടെ ടെലിവിഷൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടവളായി മാറി. ഏഷ്യാനെറ്റിലെ തൂവൽസ്പർശം എന്ന സീരിയലിലെ ശ്രേയാനന്ദിനി എന്ന I P S role ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ആ സീരിയൽ അവസാനിച്ചപ്പോഴാണ് നടി മണിമുത്തിലേക്കെത്തിയത്. നിരവധി സിനിമകളിലും സീരിയലുകളിലും പ്രത്യക്ഷപ്പെട്ട ജനപ്രിയ നടിമാരിലൊരാളാണ് ഷഫ്ന. മഴവിൽ മനോരമയിലെ സുന്ദരിയിലൂടെയാണ് ഷഫ്ന മിനിസ്ക്രീൻ അരങ്ങേറ്റം കുറിച്ചത്. പിന്നീട് നോക്കെത്താ ദൂരത്ത്, ഭാഗ്യജാതകം എന്നീ പരമ്പരകളിലും അഭിനയിച്ചു.